എങ്ങനെയുണ്ട് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിന്റെ അവസ്ഥ?
കുഴപ്പമില്ല, നല്ല രൂപത്തിൽ പരിശീലനങ്ങൾ നടക്കുന്ന കാരണം നമുക്ക് എല്ലാവർക്കും നടക്കാനും എല്ലാത്തിനും പറ്റിയൊരു അവസ്ഥയിലായ കാരണം കുഴപ്പമില്ല. കോർപ്പറേഷൻ അധികാരികളോട് ഭയങ്കര നന്ദി നമ്മൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുള്ള അവസ്ഥ നമുക്ക് സാധാരണ ജനങ്ങൾക്ക്
അതായത് കോർപ്പറേഷൻ അധികാരികളോട് ഇങ്ങനെ തകർന്നു കിടക്കുന്നതിൽ നന്ദി പ്രകടിപ്പിക്കുകയാണ്.
അതെ, അല്ലാണ്ട് പിന്നെ അവർക്ക് നമുക്കൊരു
അതായത് അവരധികാരികളല്ല, സത്യത്തിൽ ജനങ്ങളുടെ പ്രതിനിധികളാണ്. നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ആൾക്കാരുടെ കീഴെ വരുന്ന ആൾക്കാരുടെ ഓണേഴ്സാണ് നമ്മൾ. ഈ പബ്ലിക് പ്രോപ്പർട്ടിയുടെ ഓണേഴ്സാണ് നമ്മൾ, അല്ലേ?
അത് സംഗതി ഓക്കെയാണ്.
ഏ
പക്ഷെ ആ പ്രതിനിധികളത് ചിന്തിക്കണില്ലല്ലോ.
അതെ, ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നില്ല.
ആ നമ്മളവരെ ജയിപ്പിച്ച് വിടുന്നല്ലാണ്ടെങ്കിൽ ഒന്നുമില്ല.
ഏ ഓണേഴ്സിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ല.
കണ്ടില്ലേ, ഇപ്പൊ ഈ റിങ് വെച്ചു ആകാശപാലം പണിതു, ജനങ്ങളുടെ ബുദ്ധിമുട്ടും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവർ മനസ്സിലാക്കണില്ല. ഈ ജനപ്രതിനിധി പറഞ്ഞ ഒരാൾ വന്നിട്ട് നോക്കി ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ കിടന്ന് നടക്കാൻ പറ്റുമോ അവർക്ക്? അവരുടെ ഫാമിലി വന്നിട്ട് നടന്നു പോകാൻ പറ്റുമോ? അത് നടന്നു പോയിട്ട് അവർ വന്നിട്ടൊന്ന് പറയട്ടെ, അതല്ലേ നല്ലത്. അവരുടെ ഫാമിലി പറഞ്ഞ എം എൽ എരായാലും മന്ത്രിയായാലും ഈ തൃശ്ശൂരിലെ ആരെയായാലും, ഇപ്പോൾ ഞാനൊരു ബി ബി ജെ പിക്കാരനാണ്. ഈ പറഞ്ഞ സുരേഷ് ഗോപിയിലായാലും ഫാമിലി വന്നിട്ടൊന്നും നടന്നിട്ട് പോകാൻ പറ്റുമോ? ഇതിപ്പം നോക്കിയാൽ വയറിലായാലും കുഴപ്പമൊന്നുമില്ല.
തീർച്ചയായിട്ടും നമ്മള് ഇദ്ദേഹം ബി ജെ പി ആയിട്ട് പോലും നിഷ്പക്ഷമായിട്ട് എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യമുള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും അത്ര തന്നെയുള്ളൂ.
നമ്മളുടെ ഇവിടുത്തെ ഓഡിറ്റിംഗ് സെക്ഷൻ, നമ്മുടെ ഇപ്പോൾ ഇവിടെ ഒരു സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട് അല്ലേ? നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് കറക്റ്റായിട്ട് കേരളത്തിലെ ഓഡിറ്റിംഗ് സെക്ഷൻ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രശ്നം അനുഭവിക്കേണ്ടി വരില്ല.
ഇവിടുത്തെ മാത്രമൊന്നുമല്ലല്ലോ,
ഇവിടുത്തെ ഗവൺമെന്റ് ഇവിടുത്തെ ഇവിടുത്തെ ഗവൺമെന്റ് പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം അനുഭവിക്കേണ്ടി വരില്ല. പക്ഷെ ഈ ഓഡിറ്റിംഗ് സെക്ഷനോ ഇല്ല അല്ലെങ്കിൽ ഇതിന്റെ ഒരു മാനേജ്മെന്റ് സെക്ഷനോ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല. ഏ
ഇതിൽ ഭരണന്മാരിലും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും സാധാരണ ജനങ്ങളാ.
ആര് ഭരിച്ചാലും കാര്യമില്ല. ജനങ്ങളെ പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പഠിച്ചു തുടങ്ങി.
അതെ,
അതായത് ഈ പ്രതിനിധികൾ പറഞ്ഞ ആരായാലും ഇവർക്ക് ജനങ്ങളെ ജനങ്ങളെ പറ്റിച്ചിട്ട് ഇവര് ഏത് പാർട്ടിക്കാരും ജീവിക്കാൻ പഠിച്ചു. പാവപ്പെട്ട ജനങ്ങൾക്കൊന്നും അറിയില്ല. അവർ ഈ കുഴി കൂടെ വരും ബസ് സ്റ്റാൻഡല്ലേ, ആ കുഴി കൂടെ ബസ് ചാടുന്നു, ആ കഴുത്ത് കൊടുക്കുന്നു, അതൊന്നും ഈ പ്രതിനിധികൾക്ക് അറിയണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബസ്സിലെന്താ ഇവിടുത്തെ ഈ ഇറക്കത്തിൽ, ഈ പാലത്തിൻ്റെ ആകാശപാലത്തിൻ്റെ ഇറക്കത്തിൽ ഞാൻ ഉറങ്ങായിരുന്നു. ഞാൻ വെട്ടുകാട് ഭാഗത്തുനിന്ന് ചമ്മങ്ങണം ഭാഗത്തുനിന്ന് ബസ്സിൽ വന്നത് ഇരുപത് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം.
അപ്പം ഞാൻ ചെറിയൊരു യൂണിയനിൽ പണിയുന്നുണ്ട്, ഞാൻ ഉറക്കത്തിൽ പെട്ടു. പക്ഷേ ഈ ഈ ചാട്ടത്തിൽ എൻ്റെ കഴുത്തുനിന്ന് ചെറുതായിട്ട് നുളുക്കി. അതാണ് ഇപ്പോൾ ഈ പറയാൻ കാരണം.
അതായത് ആരോഗ്യമുള്ള ആൾക്കാർക്ക് പോലും അത് പ്രശ്നമാണ്.
അത് നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ തീർച്ചയായിട്ടും നല്ല പ്രശ്നമുണ്ട്. കണ്ടില്ലേ, ഇതിപ്പം ഇനി ഇപ്പം കാണാനൊന്നുമില്ല. ഓരോരുത്തർ വന്നിട്ട് നോക്കി നടന്നാൽ മതി. ഞാൻ പറയട്ടെ, ഈ ജന ഈ പറഞ്ഞ പ്രതിനിധികളെ വീട്ടുകാരെയും കൊണ്ട് നിങ്ങൾ ബസ്സിലോ അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ യാത്രയിൽ നിങ്ങൾ ചെയ്യണമെങ്കിൽ ഞങ്ങളൊന്ന് കാണിച്ചാട്ട്, ഞങ്ങൾ ജനങ്ങളൊന്ന് കാണിച്ചാട്ട്, അപ്പം ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കാം. അതാണ് നിങ്ങളുടെ വികസനത്തിന് ഞങ്ങൾ എല്ലാവരും ഒപ്പാണ്. പക്ഷേ ഈ കാണിക്കണ തോന്നിയത്തിന്
അടിസ്ഥാന സൗകര്യങ്ങൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത തോന്നിവാസത്തിന് നമുക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല.
ചെയ്യണം
അത് ഏത് പാർട്ടിയാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് അനുകൂലമായിരിക്കണം.
പറ്റില്ല. പിന്നെ ഞങ്ങളെ പോലത്തെ ജനങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അറിവ് വെച്ച് തുടങ്ങിയണ്ട. ഞങ്ങൾ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ ഞങ്ങൾ തീരുമാനം. ഞങ്ങൾ വോട്ട് തന്നെ വേണ്ടെന്ന് വെക്കും.
യെസ്,
എൻ്റെ എൻ്റെ ഒരു ഭാഗം അതാണ്. ഞാൻ ഏത് പാർട്ടിയിലല്ല പറയണത്, പക്ഷെ ഇങ്ങനത്തെ കാര്യത്തിന് നമ്മൾ എന്തിനു വോട്ട്? അതിൻ്റെ ആവശ്യമില്ല,
ജനപക്ഷത്ത് നിന്ന് പറയുന്നതാണ്. ഒരു പാർട്ടിയുടെയും പക്ഷം പിടിക്കാതെ ഒരു പാർട്ടി പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആള് പറയുന്നത് ജനപക്ഷത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്.
അതിൻ്റെ ആവശ്യമില്ല. തീർച്ചയായിട്ടും അത്ര തന്നെയുള്ളൂ.
അവിടെ ഏത് പാർട്ടി വരാണെങ്കിലും ജനങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ നമ്മള്
എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സായി. എന്നെ പോലത്തെ ഒരു യുവാവ് ഇത് ആലോചിക്കണമെങ്കിൽ ഇതേമാതിരി തന്നെ കേരളത്തിൽ ഇഷ്ടപ്രകാരം യുവാക്കൾ ചിന്തിക്കണ്ടാവും.
അല്ല, ഇന്ന്
നമ്മളെന്തിനാ വോട്ട് ചെയ്യണം? ആർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം? നമ്മുടെ കാര്യങ്ങളൊന്നും ഇവർ ചെയ്തു തരുന്നില്ല, ഒന്നും ചെയ്തു തരുന്നില്ല.
നമ്മളുടെ സമയം കളഞ്ഞ് നമ്മൾ പോയിട്ട് വോട്ട് ചെയ്യാണ്.
ഇവർ എ സി കാറിൽ സഞ്ചരിക്കണു, ഇവര് അവരെ മക്കളും എല്ലാവരും ലണ്ടനിലും എല്ലായിടത്തും പഠിക്കുന്നതൊക്കെ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇവരെവിടുന്ന് ഈ കാശുണ്ടാക്കിയതും എന്താ കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായി അറിയാം. ഞങ്ങളെ പറ്റിച്ചിട്ട്, ഞങ്ങളെ ജനങ്ങളെ പോലെ ഞങ്ങൾ സാധാരണക്കാരെ പറ്റിച്ചിട്ട് നിങ്ങൾ ഇനി ജീവിക്കണ്ട.
ഞാന്
ഞങ്ങൾ വോട്ട് ചെയ്യൂല, എൻ്റെ മക്കള് വരെ വോട്ട് ചെയ്യില്ല. ഉള്ള കാര്യം അറിയില്ല. അവർക്ക് പ്രായപൂർത്തിയായാലും അവർ പഠിച്ചില്ല, അതിന് എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, എന്നാലും അവർ പഠിക്കട്ടെ. അവർ സഞ്ചരിക്കണ റോഡും മാർഗങ്ങളും കാര്യങ്ങളും വൈദ്യുതി ആയാലും വൈദ്യുതി ആയാലും വെള്ളത്തിൻ്റെ കാര്യങ്ങളും അവർ പഠിക്കട്ടെ.
സാധാരണക്കാരനെ,
അവർ തീരുമാനിക്കട്ടെ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. അന്ന് ഈ പാർട്ടി ഉണ്ടാവും എന്നുള്ളത് മൂന്ന് പാർട്ടിക്കാരും ചിന്തിച്ചാൽ നിങ്ങൾക്ക് നല്ലത്.
അതായത് സാധാരണക്കാരൻ പറയുന്നതാണ്. അതായത് ഇവിടെ ഒരു ഗവൺമെന്റിനെ ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് ഒരു സാധാരണക്കാരനാണ് പറയുന്നത് ഇനി ഞാൻ വോട്ട് ചെയ്യില്ല എന്നുള്ളത്.
ശരി എന്നാ.
സോ ഗവൺമെന്റിലുള്ള വിശ്വാസം കളയുന്നത് ഇതേ ഗവൺമെന്റ് തന്നെയാണ്. അപ്പൊ ഓക്കെ, ബൈ.